തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച തോമാപുരം ചിറ്റാരിക്കാൽ ദിവ്യകാരുണ്യ നഗറിൽ തുടക്കമാകും. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
തലശ്ശേരി അതിരൂപത ദിവ്യകാരുണ്യ കോൺഗ്രസിന് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച തോമാപുരം ചിറ്റാരിക്കാൽ ദിവ്യകാരുണ്യ നഗറിൽ തുടക്കമാകും. ദിവ്യകാരുണ്യ കോൺഗ്രസിനായുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായി വരുന്നുവെന്ന് തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം അറിയിച്ചു.
മാധ്യമപ്രവർത്തകരെ, തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ്സിന് നാളെ വൈകുന്നേരം നാലര മണിയോടെ തിരിതെളിയുകയാണ്. ചിലപ്പോൾ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ അൻപത്തിമൂന്നെണ്ണം ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായി പത്തൊൻപതാം നൂറ്റാണ്ട് മുതൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് എൺപത്തൊന്നിലാണ് ആദ്യത്തെ അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് ഫ്രാൻസിലെ ലില്ലെ എന്ന് പറയുന്ന സ്ഥലത്ത് നടക്കുന്നത്. അതിനുശേഷം അൻപത്തി മൂന്ന് അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ്സുകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ ഈ ഭാരതത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ ആദ്യമായി ഒരു അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നു. അന്നാണ് ആദ്യമായി ഒരു മാർപ്പാപ്പ ഇന്ത്യ സന്ദർശിക്കുന്നത്, പോൾ ആറാമൻ മാർപ്പാപ്പ. ദേശീയ തലത്തിലും പ്രാദേശിക തലങ്ങളിലും ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്നു വരുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രമാത്രം ആത്മീയമായ ഒരുക്കത്തോടുകൂടെ, അതുപോലെ തന്നെ വൈവിധ്യമാർന്ന കാര്യപരിപാടികളോടെ ഒരു ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുക. അത് തലശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ നാളെ ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ കാസർഗോഡ് ജില്ലയിലെ ചിറ്റാരിക്കാൽ തോമാപുരം ദിവ്യകാരുണ്യ നഗറിലാണ് നടക്കുക. ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നാളെ മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്ത തലശ്ശേരി അതിരൂപതയുടെ ഇടയൻ നിർവഹിക്കും. മാർ ജോർജ് ഞരളക്കാട്ട്, മാർ ജോർജ് വലിയമറ്റം, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങൾ, തലശ്ശേരി അതിരൂപതയുടെ വികാരി ജനറാൾമാർ തുടങ്ങിയവർ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. നിങ്ങളെല്ലാവരെയും ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിലേക്ക് ക്ഷണിക്കുകയാണ്. നാളെ നടക്കുന്നത് ഉദ്ഘാടനത്തിന് ശേഷം കേരളം അറിയപ്പെടുന്ന, ഒരുപക്ഷെ ലോകം അറിയപ്പെടുന്ന വചനപ്രഘോഷകനും ലോക പ്രശസ്ത ധ്യാനഗുരുവുമായ ബഹുമാനപ്പെട്ട ഡാനിയേൽ പൂവണ്ണത്തിലച്ചൻ്റെ ദിവ്യകാരുണ്യ ബൈബിൾ കൺവെൻഷനാണ്. അത് നാളെയും നാളെ മുതൽ മൂന്ന് ദിവസത്തേക്കാണ്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ വൈകുന്നേരം നാലര മുതൽ ഒൻപതര മണി വരെയാണ് ദിവ്യകാരുണ്യ കൺവെൻഷൻ.
രണ്ടാം ദിവസം ഡിസംബർ പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച, അതുപോലെ തന്നെ വെള്ളിയാഴ്ചയും പകൽ സമയത്ത് യൂത്ത് സിമ്പോസിയം നടക്കും. You talk എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. അതിരൂപതയിലെ kannur, കാസർഗോഡ് ജില്ലകളിൽ നിന്നെത്തുന്ന മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത യുവതി യുവതി യുവാക്കന്മാർ അതിൽ പങ്കെടുക്കും. ഇരുപത് അംഗ വിദഗ്ധരുടെ പാനലാണ് ഈ സിമ്പോസിയം നയിക്കുന്നത്. അതിലേക്കെല്ലാം യുവതി യുവാക്കന്മാരെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവസാന ദിവസം, അതായത് ഡിസംബർ പതിനാലാം തീയതി ശനിയാഴ്ച രാവിലെ ഒൻപതര മണി മുതൽ kannur, കാസർഗോഡ് ജില്ലകളിൽ നിന്നുള്ള അതിരൂപതയിലെ ഇരുന്നൂറ്റി പത്ത് ഇടവകളിൽ നിന്ന് ആയിരത്തിലധികം ഡെലഗേറ്റ്സ് അവർക്ക് വേണ്ടിയുള്ള ദിവ്യകാരുണ്യ പഠന ശിബിരം വോക്സ് ദേയി നടക്കും. വൈകുന്നേരം മൂന്നര വരെയാണ് വോക്സ് ദേയി സംഘടിപ്പിച്ചിരിക്കുന്നത്. Very reverend doctor Jijo Nellikka Kandathil, Saint Joseph Pontifical Seminary Mangalapuzha professor, അതുപോലെ തന്നെ very reverend doctor Freejo Parakkal, vice rector and professor, Marymatha major seminary Thrissur എന്നിവരാണ് ഈ ദിവ്യകാരുണ്യ പഠന ശിബിരത്തിൻ്റെ സെഷൻസ് നയിക്കുക. അതിനുശേഷം നമുക്ക് തീർച്ചയായിട്ടും അത്ഭുതകരമായി, അതിശയകരമായി, കണ്ണിന് ആനന്ദകരമായി തോന്നുന്ന ദിവ്യകാരുണ്യ എക്സിബിഷൻ്റെ ലൈവ് ഷോയാണ് നടക്കുന്നത്. മിശിഹായുടെ രക്ഷാകര രഹസ്യങ്ങൾ, അത് ജനനം മുതൽ തിരുവുത്ഥാനം വരെ ലൈവായിട്ട് ദിവ്യകാരുണ്യ നഗറിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ സ്റ്റേജുകളിൽ ഷോ ചെയ്യും. ഈശോയുടെ മനുഷ്യാവതാരം, ഈശോയുടെ പരസ്യ ജീവിതം, അതുപോലെ തന്നെ ഈശോയുടെ അന്ത്യത്താഴം, പീഡാസഹനം, കുരിശുമരണം, തിരുവുത്ഥാനം എന്നിവയാണ് പ്രധാനമായിട്ട്. അതിനോടൊപ്പം തന്നെ ഇതേ തീമിൽ ദിവ്യകാരുണ്യത്തിൻ്റെ ഈ മിശിഹാ രക്ഷാകര രഹസ്യങ്ങളുടെ സന്ദേശം അറിയിച്ചുകൊണ്ട് നാല് ഡാൻസുകളും ദിവ്യകാരുണ്യ നഗറിൻ്റെ ചുറ്റുമുള്ള സ്റ്റേജുകളിൽ നടക്കും. അതിനുശേഷമാണ് ആയിരങ്ങൾ അണിചേരുന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടക്കുന്നത്. ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൻ്റെ മുമ്പിലായി ആയിരത്തഞ്ഞൂറ് പെൺകുട്ടികളും ആൺകുട്ടികളും ആദ്യ കുർബാന ഡ്രസ്സിൽ പൂത്താലങ്ങളേന്തി തിരികളേന്തി അണിനിരക്കും. അതോടൊപ്പം തന്നെ അൻപതോളം പേർ ദീപക്കാഴ്ചകളേന്തി, അതുപോലെ തന്നെ അൻപത് ധൂപക്കുറ്റികളേന്തി വൈദിക വിദ്യാർത്ഥികൾ, അൻപത് കൈമണികൾ ഏന്തി അൾത്താര ബാലന്മാർ എന്നിവർ ദിവ്യകാരുണ്യ പല്ലക്കിൻ്റെ മുൻപിലായി അണിനിരക്കും. ആയിരത്തി അഞ്ഞൂറ് അമ്മമാർ മുത്തുക്കുടകളേന്തി വീഥിയുടെ ഇരുവശങ്ങളിലായി നിൽക്കുന്നതിൻ്റെ മധ്യയാണ് ദിവ്യകാരുണ്യം പല്ലക്കിൽ എഴുന്നള്ളിക്കുന്നത്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ വെളിപാടിൻ്റെ പുസ്തകത്തിൽ പരാമർശിക്കുന്നത് പോലെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരും പന്ത്രണ്ട് മൂപ്പന്മാരും ചേർന്ന് വഹിക്കുന്ന ദിവ്യകാരുണ്യ പേടകം, അതിൻ്റെ മാതൃകയിലാണ് ഈ പേടകം നിർമ്മിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാല് അടിയിലധികം ഉയരമുള്ള ഈ പേടകം അഭിവന്ദ്യ പിതാവും മറ്റും ഇരുപത്തിമൂന്ന് വൈദികരും തിരുവസ്ത്രങ്ങളെ അണിഞ്ഞ് സംവഹിക്കും. അതിന് പിന്നിലായി നൂറുകണക്കിന് വൈദികരും കന്യാസ്ത്രീകളും രണ്ട് ലൈനായി ദിവ്യകാരുണ്യ പേടകത്തെ പ്രാർത്ഥനാപൂർവ്വം അനുഗമിക്കും. അതിന് പിന്നിലായിട്ടാണ് അതിരൂപതയുടെ എല്ലാ ഇടവകളിൽ നിന്നും എത്തിച്ചേരുന്ന ഡെലഗേറ്റ്സ് എല്ലാവരും വെള്ള വസ്ത്രത്തിലായിരിക്കും. അവർ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തെ അനുഗമിക്കും. അതിന് പിന്നിലായി വിശ്വാസിഗണം മുഴുവൻ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ അണിചേർന്ന് ആരാധനയോടെ ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിൽ പങ്കുചേരുകയാണ്. ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണം ഏകദേശം ആറേ മുക്കാലോടെ ആരംഭിച്ച് എട്ടേ മുക്കാലോടെ നമ്മുടെ പന്തലിലേക്ക് തിരികെ എത്തും. അവിടെ വെച്ച് അഭിവന്ദ്യ പിതാവ് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സകല ജനങ്ങൾക്കും നൽകും. അതോടുകൂടെ തലശ്ശേരി അതിരൂപത ഒരുക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസ് എന്ന് പറഞ്ഞ ദൈവകൃപയുടെ, അനുഗ്രഹത്തിൻ്റെ, സൗഖ്യത്തിൻ്റെ, അത്ഭുതങ്ങളുടെ ഈ മഹാസംഭവം അവസാനിക്കും. നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ ദിവ്യകാരുണ്യ നഗറിലേക്ക്, kannur Kasaragod ജില്ലയിലെ ചിറ്റാരിക്കാലിലേക്ക്, തോമാപുരത്തിൻ്റെ പുണ്യഭൂമിയിലേക്ക് ഈ ദിവ്യകാരുണ്യ കൺവെൻഷനിലും വിവിധ പരിപാടികളിലും പങ്കെടുക്കാനായിട്ട് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.